1000 രൂപ കൂട്ടി തരാൻ പറ്റുമോ? എന്നാ പിടിച്ചു കൊണ്ടുപോയി, കാരണം വെച്ചാൽ കണക്കില്ല.
പിടിക്കും.
ആ, 1000 രൂപ.
ഇത് പഠിക്കും. 1500 കൂട്ടിട്ട് അങ്ങനെ ചെയ്യും. പുറത്ത് പോയിട്ടാ ആ പോത്ത് പോത്ത് പഠിക്കണ്ടാ. നാളെ കൊണ്ടാട്ടാ.
നാളെ ഉണ്ടാ? നാളെ എപ്പോഴാ ഉണ്ടാവുക?
നാളെ എപ്പോഴാണ് കൊണ്ടുപോയി നിങ്ങൾ പറയണമെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ എപ്പോഴും ഉണ്ടായിക്കോളൊന്നുമില്ല, എന്നാലും.
നാളെ എനിക്കെപ്പോഴാ ഇത്?
ഹോസ്പിറ്റൽ കൊണ്ടാ. എപ്പോഴാ? രാവിലെ കൊണ്ടാ പറ്റുമോ നമുക്ക്?
രാവിലെ വന്നോളി, എന്നാ എളുപ്പമുണ്ടല്ലോ.
ഇന്ന് രാവിലെ ഉണ്ട് വരാം.
ഞാൻ വരുമ്പോ ഒരു കാതർക്കാൻ.
ട്ടാ. രാവിലെ ഉണ്ടാവാ.
കേട്ടോ, അപ്പൊ പൈസ കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.
പൈസ ഇല്ലാണ്ട് വണ്ടി ഇവിടുന്ന് കയറൂല.
പൈസ തന്നിട്ട് തന്നെയല്ലേ കൊണ്ടുപോകുള്ളൂ. എല്ലായിടത്തുനിന്നും ഇപ്പോൾ പോത്ത് പൈസ തന്നിട്ട് തന്നെ പൈസ കുറച്ചിട്ട് നമ്മൾ കൊണ്ടുപോകില്ല.
അത് എടുക്കോളൂ. ആ തന്നെ ആ.
അടുത്ത പോത്ത് വരുന്നുണ്ട്. അടുത്ത പോത്ത്. ഹേ, എന്താ കന്ന്, സൂപ്പർ ജാതി കന്ന ഈ വന്നിക്കണ്. നല്ല ചൊകപ്പൻ ജാതി പോത്ത് വന്നുകൊണ്ട്, ചൊകപ്പൻ ജാതി. ആ, ഇതാ കണ്ടോളിയും കണ്ടോളിയും, ഇപ്പൊ കൊടുന്നാണ്. ഒറ്റപ്പോത്ത് ഒറ്റപ്പോത്ത്. ഇതാ ഒറ്റപ്പോത്താണ്, ചോര കളറാ. ഞാൻ കുടിച്ചോ കുടിച്ചോ കുടിച്ചടാ. ആള് ഉസറന്റെ അബുവാ, ഉസറന്റെ അബു. ഉസർ കുറച്ച് കൂടുതലാ, ചാടിക്കളിയൊക്കെ ഉണ്ട്. മതിൽ പൊളിക്കാനാ മതി.
നല്ല ഇറച്ചിയുണ്ടെന്നാലോ.
അപ്പൊ നമ്മളെ മഗഡി അബ്ബാസാണ്, മഗഡി അബ്ബാസ്. മഗഡി അബ്ബാസിനെ നമ്മളോട് കൊടുക്കുന്നുണ്ട്. മഗഡി അബ്ബാസ് കുറച്ച് ഉസറിലുള്ളത്. മഗഡി അബ്ബാസ്.
നല്ല ഇറച്ചിയുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ചോദിച്ചോ.
കുറ്റിക്കാട് കോയാടെ വീട്ടിൽ നിന്ന് പഠിച്ചാണ് മഗഡി അബ്ബാസ്.
എത്രയാണ്?
നല്ല സൂപ്പർ ജാതിയാ.
എത്ര വില?
ആള് പാവാണ്. ഇപ്പൊ തോത്തിന്ന് വിടാത്ത കാരണേ ഒരു ചാടിക്കളിയും ഇടിച്ചുകളിയും ഒക്കെ ഉണ്ട്.
എത്ര വില?
ആ, അറന്നാ അറന്നാ അറന്നാ.
എത്ര വില?
എങ്ങ് പോളിക്കോ. ഇന്നും നാളെയായിട്ട് ഇങ്ങോട്ട് വരികയാണെങ്കിൽ 70,000 റുപ്യ കയ്യിലുണ്ട് കിട്ടിയാൽ, 70,000 റുപ്യ ഇങ്ങനെ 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 ബ്ലൂഫ് മാഫി ഇങ്ങനെ എണ്ണി തരിക. 70,000 റുപ്യ കിട്ടിയാൽ ഇന്നാണ് തരും ഈ പോത്ത്. ഇന്നിട്ട് കൊടുന്ന് കെട്ടിയിട്ടുള്ളൂ.
പത്ത്
ഒതുങ്ങുന്നു ഒതുങ്ങുന്നോ. അത് പുറത്തുനിന്ന് വിട്ടതിന്റെ ആ ഒരു കാട്ടിക്കൂട്ടില്ല. 70,000 റുപ്യ കിട്ടിയാ നമ്മളിപ്പോ തന്നെ അങ്ങട് കൊടുക്കും ഈ പോത്തിനെ. ആവശ്യക്കാരുണ്ടെങ്കിൽ കമന്റ് ഇട്ടോളി. നമ്പർ ഇപ്പൊ ഞാൻ കൊടുക്കണില്ല, വിളിച്ച് വിളിച്ച് സൗകര്യമില്ല. അപ്പൊ കമന്റിൽ നിങ്ങൾ പറഞ്ഞോളിയും. അപ്പൊ നമ്മൾ നിങ്ങൾക്ക് കമന്റിലായിട്ട് നമ്പർ ഇട്ടരും. ഇന്ന് കൊടുന്ന പോത്താണ്, നല്ല ഇറച്ചിയുള്ള തൂർമ പോത്താണ്. ഒരു 2 വർഷമായിട്ട് വീട്ടിൽ നിന്നാണ്, തോത്തിന്ന് വിട്ടിട്ടില്ല. അത്യാവശ്യം വൈക്കോലും നല്ല നല്ല സാധനങ്ങളും വിറ്റാമിനുള്ള സാധനങ്ങളൊക്കെ തിന്നിരുന്ന പോത്താണ്. ഇതാ പുറം കണ്ടില്ലേ, മിനിസം മിനിസം ഇവിടെ അവിടെ ഒക്കെ വെച്ചിട്ടും ഒരതിണ്ട് മൂപ്പരൊന്ന്. അത് ആ മതിൽ വെച്ചൊന്ന് ഒരതിയതാണ്. അതൊക്കെ ക്ലിയർ ആവും. പിന്നെ നന്നായിട്ടൊന്ന് കഴുകി എടുക്കണം, ഒന്ന് ഉഷാറാക്കി എടുക്കാണ്ട്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെൽ ബട്ടൺ ഞെക്കി കൊടുക്കുക.
അല്ല, നല്ല ഇറച്ചിയുണ്ട്.
Let's go the video. ഇപ്പം മഗഡി അബ്ബാസേ, മഗഡി അബ്ബാസാണ്. അത് മൂക്കാറ് ഊരിക്കണ് മഗഡി അബ്ബാസ്. അപ്പൊ മൂക്കാറ് നമ്മൾ വേറെ ഇട്ട് കൊടുക്കുക. പോത്തറിയാൻ പാടില്ല, പാവാണ്. പോത്തറിയാതെ മൂക്കാറ് വല്ലതും ഒന്ന് കയറ്റി കൊടുക്കുക.
അപ്പൊ ഈ കുഞ്ചിരിക്കൊന്ന് നിൽക്കളാ, എല്ലാം നിൽക്കാൻ. ഇതിനെത്ര 70 ഉറുപ്പിയല്ലേ? 70 ഉറുപ്പിയ കൊണ്ടാണ് അപ്പൊ കിട്ടും. ഇന്ന് തന്നെ വരാൻ.
എടാ. ഏയ്. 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 അവിടെ.
നമ്മളെ
അപ്പൊ നമ്മൾ പൊട്ടിയ മൂക്കാറ് മാറ്റിയിട്ടിട്ടുണ്ട്. നല്ല വേദനയായിരുന്നു. അപ്പൊ നമ്മൾ പൊട്ടിയ മൂക്കാറ് വേറെ പുതിയ ഇട്ടിട്ടുണ്ട്, ഉഷാറാക്കിയിട്ടുണ്ട്. ഇപ്പൊ തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങും. കയറൊന്ന് മാറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്.